മുരളി പെരുനെല്ലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറിൻ്റെ പെങ്ങളുടെ മകനാണ് മുരളി പെരുനെല്ലി. ഇപ്പോൾ പാർട്ടിയിൽ ഭരിക്കുന്ന Murali Perunelli M L A.
ഏകദേശം എൻ്റെ അച്ഛൻ ഒരു six times M L A ആയിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം എം പി ആയിട്ടുണ്ട് ലോക്സഭയിൽ. ലോക്സഭയിൽ വാജ്പേയിൻ്റെ പീരീഡിൽ മന്ത്രി ആയിട്ടുണ്ട്, ഒരു പ്രാവശ്യം രാജ്യസഭ എം പി ആയിട്ടുണ്ട്. അഡ്വാണീൻ്റെ ആ സമയത്ത് ഫെയിലായ സമയത്ത്, ബി ജെ പി ഫെയിലായ സമയത്ത് രാജ്യസഭയിൽ എം പി ആയിട്ടുണ്ട്. പിന്നെ പിന്നെയും എം എൽ എ ആയിട്ട് പിന്നെയും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ജയിച്ചതിൻ്റെ ശേഷം ശിവരാജ് സിംഗ് ചൗഹാൻ ഉമാഭാരതീൻ്റെ സമയത്ത് തന്നെ, അവിടുത്തെ മുൻ മുഖ്യമന്ത്രി ഉമാഭാരതീൻ്റെ സമയത്ത് തന്നെ മിനിസ്റ്ററായി, പി ഡബ്ല്യു ഡി മിനിസ്റ്ററായി. പിന്നെ അങ്ങനെ വകുപ്പുകൾ മാറി മാറി ശിവരാജ് സിംഗ് ചൗഹാൻ്റെ എക്കാലത്ത് ഒരു മൂന്ന് വർഷത്തെ ശിവരാജ് സിംഗ് ചൗഹാൻ്റെ മൂന്ന് വർഷത്തെ ഇത് കാര്യകാലിൽ എൻ്റെ അച്ഛൻ പല വകുപ്പിൽ ക്യാബിനറ്റ് മന്ത്രികളായിട്ട്, പിന്നെ ഒടുവിലാണ് ആഭ്യന്തര മന്ത്രിയായത്.
നമസ്കാരം. കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി സ്ഥിരമായി എന്നെ കാണാനെത്തുന്ന രണ്ടുപേരെ കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. അതിലൊരാൾ പറയുന്നത് ഞാൻ എം എൽ എയുടെ സഹോദരനാണ്, കൂടെയുള്ള ഒരു സ്ത്രീ പറയുന്നത് ഞാൻ മന്ത്രിയുടെ മകളാണ് എന്നൊക്കെയാണ്. എന്തായാലും ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്, എം എൽ എയുടെ സഹോദരൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ആ എം എൽ എയുമായി ബന്ധമുണ്ട്. Manalur M L A Murali Perunelli അദ്ദേഹത്തിന്റെ അച്ഛന്റെ സഹോദരിയുടെ മകനാണ്. അക്കാര്യം പരിശോധനയിൽ എനിക്ക് ബോധ്യപ്പെട്ടതാണ്. അദ്ദേഹത്തിന് ഒരുപാട് സ്വത്തുക്കളുണ്ടായിരുന്നു, ഭൂസ്വത്തുക്കളുണ്ടായിരുന്നു. അത് വിൽക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴും നികുതി അടക്കുന്നുണ്ട്. എന്നാൽ ഈ ഭൂമി പലരും കൈവശം വച്ചിരിക്കുന്നു. അത് വിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ജീവിക്കാൻ പോലും പ്രയാസപ്പെടുന്ന ഇദ്ദേഹം ഇവിടെ തെരുവിൽ കഴിയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഗുരുവായൂർ അമ്പലനടയിൽ അവിടെ നിന്നും കിട്ടുന്ന ഭക്ഷണം കഴിച്ച് അവിടെ അമ്പലനടയിൽ കിടന്നുറങ്ങുന്ന ഒരവസ്ഥയിലാണ് ഈ മനുഷ്യനിപ്പോഴുള്ളത്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ ബന്ധുവാണ്. ഇവ പറയുന്നത് ഇവരുടെ അച്ഛൻ മധ്യപ്രദേശിൽ ക്യാബിനറ്റ് റാങ്കിൽ ഉണ്ടായിരുന്ന ഒരു മന്ത്രിയാണ്. ആഭ്യന്തരം അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വാജ്പേയി ഗവൺമെന്റിന്റെ കാലത്ത് കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്. അതുപോലെ രാജ്യസഭ എം പി ആയിട്ടുണ്ട്. ആറ് ടൈമോളം മധ്യപ്രദേശിൽ എം എൽ എ ആയിട്ടുണ്ട് എന്നൊക്കെയാണ്. എന്തായാലും അക്കാര്യം എൻ്റെ പരിശോധനയിൽ എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അവർ പറയുന്ന കാര്യമാണ്. ഈ രണ്ടുപേരും സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് തെരുവിൽ കഴിയുന്ന ഒരു അവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. എന്തായാലും അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. സ്വത്തുക്കൾ
അച്ഛൻ്റെ അച്ഛൻ്റെയും അമ്മയുടേതായിട്ടുള്ള സ്വത്തുക്കളും വേറെയും കുറേ സ്വത്തുക്കളുണ്ട്.
കുറച്ചൊക്കെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയിട്ടുണ്ട്.
കുറച്ച് കുറച്ചൊക്കെ കുറച്ചൊക്കെ വിറ്റിട്ടുള്ളൂ, പക്ഷെ ബാക്കിയൊന്നും വിൽക്കാൻ സാധിച്ചിട്ടില്ല.
ഈ ഭൂമി കണ്ടെത്താനോ
ഭൂമി കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല. കുറച്ച് ഭൂമികളെ അറിയൂ, ബാക്കിയുള്ള ഭൂമികൾ അറിയില്ല അറിയില്ല.
അറിയില്ല. ഈ മുരളിയേട്ടനുമായിട്ട്, അതായത് എം എൽ എ മുരളിയേട്ടനൊക്കെ ആയിട്ടുള്ള കണക്ഷൻ,
ആ എം മുരളി പെരുന്നെല്ലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറിൻ്റെ പെങ്ങളുടെ മകനാണ് മുരളി പെരുന്നെല്ലി. ഇപ്പോൾ പാർട്ടിയിൽ ഭരിക്കുന്ന Murali Perunelli M L A.
ഈ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ ഈ ബുദ്ധിമുട്ടൊക്കെ?
ആ ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. അപ്പോൾ പറയും എന്തെങ്കിലും ചെറിയൊരു സഹായം തന്ന് എന്തെങ്കിലും തരും, പൈസ കുറച്ച് എന്തെങ്കിലും തരും കയ്യിൽ, അങ്ങനെ അത് മേടിച്ചാൽ ഞാനങ്ങനെ പോരും. അങ്ങനെയായിരുന്നു. ആളുടെ എം എൽ എ മുരളിയായിട്ട് ഇപ്പോഴും നല്ല അടുപ്പത്തിലാണ്.
എളുപ്പത്തിലാണ്.
എൻ്റെ ഫാദറിൻ്റെ സിസ്റ്ററിൻ്റെ മകനാണ് മുരളി പെരുന്നെല്ലി.
അജിത് കുമാറിന് ആരൊക്കെയുണ്ട് വീട്ടിൽ?
എനിക്ക് എൻ്റെ അച്ഛൻ ചെറുപ്പത്തെ മരിച്ചുപോയി. അമ്മ ഒരു പതിനഞ്ച് വർഷമായിട്ട് മരിച്ചുപോയി. അതിൽ നാല് മക്കൾ. മൂത്തത് അക്ഷയ് കുമാർ, രണ്ടാമത്തെ അനിത, പിന്നെ രണ്ടാമത്തെ മൂത്തത് അക്ഷയ് കുമാർ, പിന്നെ അനിത, പിന്നെ അജിത്, ആശ. നാല് പേർ മക്കളാണ്.
നിങ്ങൾക്ക് ഈ നാല് പേർക്കും ഇപ്പോ ഒരുപാട് ഭൂമിയുള്ള ഒരു തറവാട്ടിലെ അംഗമാണ് നിങ്ങൾ.
ഓ ആ ഇപ്പോഴും ഭൂമി ആ നികുതി അടയ്ക്കുന്നുണ്ട്.
നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഭൂമികൾ നിങ്ങളുടെ പേരിൽ നികുതി അടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളിപ്പോ താമസിക്കുന്നത് എവിടെയാണ്? നിങ്ങൾക്ക് താമസിക്കാൻ വാടക വീട്ടിലാണോ അതോ എവിടെ?
താമസിക്കാനായി ഇപ്പോൾ ഒരു സ്വന്തം വീട് എൻ്റെ എൻ്റെ ഭാര്യ വീട്ടിലാണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. മറ്റേ എവിടെയും താമസിക്കാൻ എനിക്ക് സ്വന്തമായി വീടില്ല.
ഇല്ല.
ആ കാര്യങ്ങൾ ഉറപ്പാണ്, അങ്ങനെ തന്നെയാണ്.
ഈ മറ്റു സഹോദരിമാരുടെയൊക്കെ അവസ്ഥ എന്താ?
സഹോദരിമാരുടെ ഇത് അവസ്ഥ പറഞ്ഞാൽ അവരും വളരെ കഷ്ടത്തിലാണ് കഴിയുന്നത്. ഇത്രയും ഭൂസ്വത്തുള്ള ഒരാളുടെ ഒരു അമ്മയുടെ മക്കളെല്ലാം ബുദ്ധിമുട്ടിൽ വളരെ കഷ്ടത അനുഭവിച്ച് ഇപ്പോൾ വീട്ടിൽ കഴിയുകയാണ്. ഈ ഒരു അവസ്ഥ പറയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ നമ്മളിങ്ങനെ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ തുറന്ന് പറഞ്ഞാലല്ലേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അങ്ങനെയാണെന്ന്. പല സ്ഥലങ്ങളിലും ഭൂമി കിടക്കുന്നുണ്ട്.
അച്ഛൻ്റെ പേര് ശിവപ്രസാദ് മേനോൻ, അമ്മയുടെ പേര് നാഗമഠത്തിലത്തെ തമ്പുരാട്ടിയാണ് എൻ്റെ അമ്മ. ആ നാഗമഠം പറയണത് നമ്മുടെ പാതിരാക്കുന്ന് എന്ന് പറയും. പാതിരാക്കുന്ന്, പാതിരപ്പാല, പിന്നെ നമ്മുടെ ഒറ്റപ്പാലം ആ ഭാഗത്തിലല്ലേ ഏറ്റവും വലിയ മനയാണ്. ജീവനിലെ നാഗങ്ങൾ ഉരിയാടനായിരിക്കുന്ന ഒരു മനയാണ്. ഒരു എട്ട് നാല് കെട്ട് ഇതില്ല ഒരു മനയാണ്. അത് രണ്ട് മനക്കളുണ്ട്. ഒന്ന് വന്നിട്ട് തം അവിടുത്തെ നാഗന്മാർക്ക് പൂജിക്കുന്ന ഒരു തമ്പുരാട്ടി, അവർക്ക് ഒരു മനയും മറ്റവർക്ക് വേറെ മനയാണ് അവിടെ. അപ്പോൾ അവിടെ ജീവനുള്ള നാഗങ്ങൾക്കാണ് അവിടെ പൂജ ചെയ്യണത്. എൻ്റെ അമ്മ പ്രസന്ന.
ഈ തോന്നൂർക്കരയുമായിട്ട് ഐശ്വര്യയുടെ ബന്ധം എന്താ?
തോന്നൂർക്കര എൻ്റെ അച്ഛൻ്റെ ഇതാണ്, അച്ഛൻ്റെ തറവാടാണ്.
അച്ഛൻ്റെ നാടാണ്, തറവാടാണ്
അമ്മയുടെ ഇത് പറയാൻ ഇതാണ് ആറ്റൂർ എന്ന് പറയും.
ആറ്റൂര്.
മനപ്പടി, മനപ്പടിയിലാണ് ഞങ്ങളുടെ ഇതുള്ളത്. അവിടെ ഇപ്പോഴും നമുക്ക് ഒരുപാട് ഭൂസ്വത്ത് ഉണ്ട്. എൻ്റെ മു മുതുമുത്തശ്ശനായിട്ടുള്ള കാലത്തിൽ ഉണ്ട്. അതും കുറേ ആൾക്കാർ കൈവശം വെച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഇനി അന്വേഷിച്ച് ഇത് നോക്കുമ്പോൾ കുറേ കാലമാവും.
ഞാൻ ചോദിക്കുന്നത്, അച്ഛൻ മധ്യപ്രദേശിലായിരുന്നു.
അതെ,
മധ്യപ്രദേശിൽ എത്ര ടൈം എം എൽ എ ഇരുന്നിട്ടുണ്ട്?
ഏകദേശം എൻ്റെ അച്ഛൻ ഒരു six times M L A ആയിട്ടുണ്ട്.
എം എൽ എ ആയിട്ടുണ്ട്,
പിന്നെ രണ്ട് പ്രാവശ്യം എം പി ആയിട്ടുണ്ട് ലോക്സഭയിൽ. ലോക്സഭയിൽ വാജ്പേയിൻ്റെ പീരീഡിൽ മന്ത്രിയായിട്ടുണ്ട്, കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്.
കേന്ദ്രമന്ത്രിയായിട്ടുണ്ട് വാജ്പേയിയുടെ പീരീഡിൽ.
അതെ.
ഓ,
പിന്നെ ഒരു പ്രാവശ്യം രാജ്യസഭ എം പി ആയിട്ടുണ്ട്.
രാജ്യസഭ എം പി ആയിട്ട്.
അഡ്വാണീൻ്റെ ആ സമയത്ത് ഫെയിലായ സമയത്ത്, ബി ജെ പി ഫെയിലായ സമയത്ത് രാജ്യസഭയിൽ എം പി ആയിട്ടുണ്ട്.
ഓ, ആ
പിന്നെ പിന്നെയും എം എൽ എ ആയിട്ട് പിന്നെയും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ജയിച്ചതിൻ്റെ ശേഷം പിന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ ഉമാഭാരതീൻ്റെ സമയത്ത് തന്നെ, അവിടുത്തെ മുൻ മുഖ്യമന്ത്രി ഉമാഭാരതീൻ്റെ സമയത്ത് തന്നെ മിനിസ്റ്ററായി.
സംസ്ഥാന മന്ത്രി,
ആ പി ഡബ്ല്യു ഡി മിനിസ്റ്ററായി. പിന്നെ അങ്ങനെ വകുപ്പുകൾ മാറി മാറി ശിവരാജ് സിംഗ് ചൗഹാൻ്റെ എക്കാലത്ത് ഒരു മൂന്ന് വർഷത്തെ ശിവരാജ് സിംഗ് ചൗഹാൻ്റെ മൂന്ന് വർഷത്തെ ഇത് കാര്യകാലിൽ എൻ്റെ അച്ഛൻ പല വകുപ്പിൽ ക്യാബിനറ്റ് മന്ത്രികളായിട്ടുണ്ട്.
സംസ്ഥാനത്ത് മന്ത്രിയായിട്ട്.
അതെ. പിന്നെ ഒടുവിലാണ് ആഭ്യന്തര മന്ത്രിയായത്. അപ്പോൾ ആ സമയത്ത് ഒരു എന്താണ് പറയുക, ഒരു ഒരു സൈഡ് അങ്ങോട്ട് തളർന്നു. ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, ഹൈ ഷുഗറും ഉണ്ട്. അപ്പം അങ്ങനെ അത് തളർന്നപ്പോൾ പിന്നെ ചികിത്സ രഹിതമായി, ചികിത്സ അത് ഏൽക്കണില്ല. അങ്ങനെ അതെ.
അച്ഛൻ മരണപ്പെട്ടു. ഇപ്പം മരണപ്പെട്ടിട്ട് എത്രയായി?
ഇപ്പം ഏകദേശം ഒരു മൂന്നര വർഷമായിട്ടുണ്ടാവും. ആ ഈ വരുന്ന നവംബറിലാണ് അത് നാല് വർഷമാവുക.
മൂന്നര വർഷമായി. ഐശ്വര്യയുടെ കുട്ടിക്കാലം പഠനം ഒക്കെ എങ്ങനെയായിരുന്നു?
എൻ്റെ പഠനമല്ല കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലായിരുന്നു, മദ്രാസിലായിരുന്നു എൻ്റെ പഠനമെല്ലാം. അതിൻ്റെ ശേഷം എനിക്ക് സ്കോളർഷിപ്പ് കിട്ടി. അവിടുത്തെ സ്റ്റേറ്റ് ലെവലിൽ ഞാൻ ഫസ്റ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ആ സമയത്ത് ജയലളിത, മുൻ മുഖ്യമന്ത്രി ജയലളിത എനിക്ക് അവാർഡെല്ലാം തന്നിട്ടുണ്ട്, ഒരുപാട് ഇത് തന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ യൂട്യൂബിൽ കാണാനും കൂടിയും കിട്ടും എൻ്റെ ഇത് സ്കോളർഷിപ്പ് കിട്ടിയത്. അന്നത്തെ സമയത്ത് സ്കോളർഷിപ്പിൽ ഏറ്റവും ഒരു രണ്ട് പേര് മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ. അതിൽ ഒന്ന് ഞാനായിരുന്നു. അപ്പോൾ പുറത്തേക്ക് പോകാനുള്ള ഇത് വായ്പ സർക്കാർ ഏറ്റെടുത്തു, എൻ്റെ പഠിപ്പിൻ്റെ മേൽക്കൊണ്ടുള്ള പഠിപ്പിൻ്റെ. അപ്പോൾ എൻ്റെ ചിലവുകൾ എൻ്റെ അച്ഛനമ്മ എടുത്തു, ബാക്കിയുള്ളത് സർക്കാർ ഏറ്റെടുത്തു.
അങ്ങനെ അമേരിക്കയിൽ പോയി പഠിച്ചു.
അങ്ങനെ ഞാൻ അതെ ക്വാളിഫൈ ആ ജോലി ചെയ്തിട്ടുണ്ട്, ബഹ്റൈനിൽ ജോലി ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ദുബായിൽ ജോലി ചെയ്തു.
ജോലി ചെയ്തിട്ടുണ്ടോ?
അപ്പോഴേക്കും അച്ഛന് കുറച്ച് കലശലായി, അപ്പം ഞാൻ ഇങ്ങോട്ട് തിരിച്ചെത്തിയതാണ്.
ഇപ്പം മധ്യപ്രദേശിലായിരുന്നു. അവിടെ നിന്ന് വീണ്ടും ഈ തോന്നൂർക്കയിൽ തോന്നൂർക്കരയിൽ, അതായത് അച്ഛൻ്റെ നാടാണ്, അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് അമ്മയുടെ വീട്, വീണ്ടും ഇവിടെ എത്തിപ്പെട്ടത് ഇപ്പൊ ഈ ഒരു സാമ്പത്തിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ അജിത് കുമാറുമായി ബന്ധപ്പെട്ടുള്ള ഈ സ്ഥലത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഐശ്വര്യ ഇറങ്ങി പുറപ്പെടാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം എന്താണ് ഇത്?
അതെ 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 ആ ആ ആക്ച്വലി എനിക്ക് ഞാൻ വന്നിട്ട് ഇവരുടെ വീട്ടിൽ വന്ന സമയത്ത് എൻ്റെ അമ്മ മരണപ്പെട്ടതിൻ്റെ ശേഷം ഒരു മൈൻഡ് സെറ്റ് വേറെയായിരുന്നു. ഒരു നിങ്ങൾക്കറിയാലോ, ഒരു ഞാൻ ആ ഒറ്റയ്ക്കുള്ള ഒരു ഇതാണ്, വേറെ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ ആരുമില്ല, ഞാൻ മാത്രം ഒറ്റയ്ക്കാണ് അച്ഛനമ്മയ്ക്ക്. ആ സമയത്ത് ആക്ച്വലി ഞാൻ പറയാൻ പോയ I was really in a bad mind set. ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു ഒരു എന്താ അച്ഛനമ്മയുടെ അടുത്തേക്ക് പോകണം എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞാൻ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ സിറ്റുവേഷനിൽ താങ്ങി പിടിച്ചത് ഇവരുടെ ചേച്ചി അനിത, ആശ, പിന്നെ അജിത്ത്, ഇവർ മൂന്നാളാണ് എന്നെ താങ്ങി പിടിച്ച് ഇവിടെ കൊണ്ട്. ബാക്കി എൻ്റെ അച്ഛൻ്റെ ഇതെന്ന് പറയാൻ കുറച്ച് ഒരു സാമ്പത്തിക ഇത് നോക്കുമ്പോൾ അവരുടെ മോശം തന്നെയാണ്.
ഇപ്പം ഐശ്വര്യയുടെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ഐശ്വര്യക്ക് തരാനുള്ള ഒരു സാമ്പത്തിക ഐശ്വര്യമായിട്ടുള്ള ഒരു സാമ്പത്തിക ഇടപാടായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം ഭൂമി വിൽക്കാൻ ശ്രമിക്കുന്നത്. ഈ ഭൂമി വിൽക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നത് പലരും ഈ ഭൂമി കൈവശപ്പെടുത്തിയതും മറ്റുമൊക്കെയുള്ള വിഷയങ്ങൾ കൊണ്ടാണ്. ഈ ഐശ്വര്യയും അജിത്തും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് അത് എങ്ങനെയാണെന്ന് ഞാൻ ചോദിക്കുന്നത്.
എൻ്റെ വന്നിട്ട് ഇവിടെ വന്ന സമയത്ത് ഇവര് കടബാധ്യതയിലുണ്ടായിരുന്നു. ഇവരുടെ ഭാര്യയുടെ വീട് ഒരുപാട് കടബാധ്യത ഉണ്ടായിരുന്നു. മണപ്പുറം ഫൈനാൻസിൽ ഇവർ രണ്ട് ലക്ഷം ലോൺ എടുത്തായിരുന്നു, മോർഗേജ് ലോൺ. നിങ്ങൾക്കറിയാം മോർഗേജ് ലോണിൽ എത്രയാണ് പലിശ, ഭയങ്കരമായിരിക്കും. അത് മണപ്പുറം ഫൈനാൻസ് ബ്ലേഡ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവരുടെ വീട്ടിൽ വന്ന് അവർ തമ്മിൽ തല്ലലും പിടിക്കലും. അപ്പോൾ എൻ്റെ അടുത്ത് ഇയാൾ പറഞ്ഞു, കരഞ്ഞിട്ട് പറഞ്ഞു, വല്ലതുണ്ടോ നിൻ്റെ അടുത്ത് എടുക്കാൻ, ഉണ്ടെങ്കിൽ എടുക്ക്, ഞാൻ ഹെൽപ്പ് ചെയ്യാം, നിനക്ക് എന്താ വെച്ചാലും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിൽ ഞാൻ അന്നത്തെ സമയത്ത് ഇയാളുടെ കയ്യിൽ പൈസയും കൂടി ഇല്ല. വിത്തൗട്ട് ടിക്കറ്റിൽ ഞാൻ ഇൻഡോറിലേക്ക് എത്തി. അവിടെ എൻ്റെ ലോക്കറിന്ന് പത്ത് പവൻ്റെ പണ്ട എടുത്തിട്ട് ഞാനത് മുത്തൂറ്റ് ഫൈനാൻസിൽ വെച്ചു. ഓരോരോ പ്രാവശ്യം അവർ വന്ന് വാതിൽ തമ്മിൽ തമ്മിൽ നമുക്ക് ക്ഷീണം. ഞങ്ങളുടെ തറവാട്ടിന്, അച്ഛൻ്റെ തറവാടാണ് ഇവിടെ വലിയ വീട്, മുത്തലങ്കാട് വലിയ വീട് പറഞ്ഞാൽ ഈ തോന്നൂർക്കര ദേശം തന്നെ എല്ലാവർക്കും അറിയാം. കുഞ്ചിയമ്മ എന്നുള്ള ആ എൻ്റെ ഇത് അച്ചമ്മ, അച്ചമ്മ ഭയങ്കര വലിയ പ്രൗഢി പ്രൗഢത്വമുള്ള ഒരു സ്ത്രീയാണ് ഇവിടെ തന്നെ തോന്നൂർക്കരയിൽ. അന്നത്തെ ജമ്മികളായിരുന്നു ഇവർ. അപ്പോൾ അങ്ങനെ ഒരു ഇത് സിറ്റുവേഷൻ വരുമ്പോൾ ഒരു ക്ഷീണിതം ആവും. വലിയച്ഛൻ്റെ മകളല്ലേ.
ആ സമയത്ത് സഹായിച്ചു.
അതെ, ഞാൻ സാ ഓരോരോ പ്രാവശ്യം അവർ വന്ന് തമ്മിൽ തല്ലുമ്പോൾ പിറ്റേ ദിവസം പോവും, എ ടി എത്തിൽ നിന്ന് എടുക്കും, പൈസ കൊടുക്കും. അങ്ങനെ കൊടുത്ത് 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 പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ഇനി പോയി കഴിഞ്ഞാൽ ഇനി പൈസ പിന്നെയും മേടിക്കേണ്ടി വരും, പണ്ടം പിന്നെയും ഏതെങ്കിലും ഇത് ഇതിട്ട് മേടിക്കേണ്ടിയിരുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, മണപ്പുറം ഫൈനാൻസുകാരുടെ അടുത്ത്, നിങ്ങൾ ഒറ്റയടിക്ക് ഒരു ഇത് പറയാൻ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു ഒരു ഫൈവ് ലാക്സ് ആവും എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫൈവ് ലാക്സ് ഞാൻ അടച്ചു വീട്ടി.
അടച്ചു വീട്ടി ഇവര്.
ഇപ്പം അജിത്ത് അത് തിരിച്ചു തരാൻ വേണ്ടിയാണ് ഭൂമി വിൽക്കാൻ ശ്രമിക്കുന്നത്.
അതെ അതെ, നടക്കണില്ല.
പക്ഷെ ഭൂമി വിൽപ്പന നടക്കുന്നില്ല, പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോകുന്നു.
അത് ഞാൻ അന്വേഷിച്ച് ഇതാക്കുമ്പോൾ ഇവരുടെ ഇത് ഒരുപാട് ഭൂസ്വത്തുക്കള് ഇവരുടെ ശക്തൻ തമ്പുരാന്റെ സമയത്ത് തന്നെ ഉണ്ട്. ആക്ച്വലി ഇവര് ശക്തൻ തമ്പുരാൻ, ഇവരെ മുത്തിയമ്മമാര് ശക്തൻ തമ്പുരാന്റെ പടക്കുറുപ്പുകളായിരുന്നു. ഓരോരോ മനയുടെ അണ്ടറിലായിരുന്നു ഈ പടക്കുറുപ്പുകൾ. വെള്ളാർക്കാട്ടിൽ കോടനാട്ട് മന എന്ന് പറഞ്ഞാൽ ആ മനേൻ്റെ അണ്ടറിലായിരുന്നു ഇവരുടെ പടക്കുറുപ്പുകൾ. ഒരു വിഭാഗം അങ്ങനെ, ഇനിയൊരു വിഭാഗം മുത്തിയമ്മമാര് നാഗമഠത്തിന്റെ അണ്ടറിലായിരുന്നു. എങ്ങങ്കാടിൽ ഇവർക്ക് നൂറ് സെൻ നൂറ് ഏക്കറോളം ഉണ്ട്. അതേമാതിരി വെള്ളാർക്കാട്ടിൽ നൂറ് ഏക്കറോളം. ഇവർ പറയണ ഈ ഇരുപത് ഏക്കറല്ല, നൂറ് ഏക്കറോളം ഉണ്ട്. അതേപോലെ എങ്ങങ്കാട്ടിൽ നൂറ് ഏക്കറോളം ഉണ്ട്. ഇത് ഞാൻ കണ്ട് നേരിട്ട് അന്വേഷിച്ച് ഇവരുടെ പെങ്ങന്മാരായിട്ടും ഇവരുടെ ഇതായിട്ടും പിന്നെ കലക്ടറേറ്റിലായിട്ടും റവന്യൂ ഡിപ്പാർട്ട്മെന്റിലായിട്ടും തിരുവനന്തപുരത്തിലായിട്ടും ഞാൻ എല്ലാം അന്വേഷിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് റിയലാണ്. ഇവർക്ക് ഒരുപാട് സ്വത്തുണ്ട്. അത് ഓരോരോ മട മനക്കാരൻ്റെ അണ്ടറിൽ വന്നുള്ളതാണ്, ഇവർക്ക് മുത്തിയമ്മമാർ കൊടുത്തുള്ളതാണ്. അന്നത്തെ കാലത്ത് പെൺമക്കൾക്കാണല്ലോ, മരുമക്കത്തായി ആണല്ലോ മരു നായന്മാർക്ക്. അന്ന് ഒരു പെൺതരി എന്ന് പറയാൻ ഈ ശാരദാമ്മ മാത്രമേ ഉള്ളൂ ആ തറവാട്ടിൽ.
അങ്ങനെ കിട്ടിയതാണ് അത്.
അങ്ങനെ കിട്ടിയതാണിത്. അവ അത് തട്ടിയെടുത്തു പറഞ്ഞാൽ പണ്ട് ഇവര് നികുതി അടച്ച് പോവാത്തതിൻ്റെ ഇവരുടെ പോരായ്മ, അത് ഞാൻ ഒന്ന് പറയാം.
ആ ഭൂമിയൊക്കെ പലരുമായിട്ട് തട്ടിയെടുത്തു.
പിന്നെ ഇവർക്ക് പൈസയുടെ ഇതില്ല.
എന്തായാലും ഈ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവട്ടെ, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടാവട്ടെ. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടായാലാണ് ഇന്നത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഉണ്ടാവുള്ളൂ. കാരണം കോടതി പോകാനും മറ്റുള്ള ആളുകൾ കൈവശപ്പെടുത്തിയ ഭൂമി തിരിച്ചു പിടിക്കാനും അതിനൊക്കെ ഒരുപാട് നിയമപരമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തിക ചെലവുകളുണ്ട്.
അതെ അതെ
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല സംവിധാനത്തിലൂടെ ജീവിച്ചു വന്നെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം കുറച്ച് മോശമാണ്.
അതെ അതെ.
അപ്പൊ എന്തായാലും അത് സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകട്ടെ.